നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം.
തൃക്കാരിയൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ തിരുവുത്സവമായി. മാർച്ച് പതിനാല് മുതൽ ഇരുപത്തിമൂന്ന് വരെയാണ് ഉത്സവാഘോഷം. കൊടിപ്പുറത്ത് വിളക്ക്, വലിയ വിളക്ക്, ആയുധമെടുപ്പ്, ആറാട്ട് എന്നിങ്ങനെ അനേകം പരിപാടികൾ ആഘോഷങ്ങളുടെ ഭാഗമായി നടക്കും. ഉത്സവം പ്രമാണിച്ച് റവന്യൂ വകുപ്പിന്റെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് കൺട്രോൾ റൂം തുറന്നു.
ചരിത്രപ്രസിദ്ധമായ തൃക്കാരിയൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ തിരുവുത്സവത്തിന് കൊടിയേറി. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഭദ്രകാളി മറ്റപ്പള്ളി നാരായണൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു തൃക്കൊടിയേറ്റ്. ഇരിങ്ങോൾ രാധാകൃഷ്ണന്റെ പ്രമാണത്തിൽ നാൽപ്പതോളം കലാകാരന്മാർ അണിനിരന്ന മേജർ സെറ്റ് പഞ്ചാരി മേളവും ഉണ്ടായിരുന്നു. മാർച്ച് പതിനാല് മുതൽ ഇരുപത്തിമൂന്ന് വരെയാണ് ഉത്സവാഘോഷം. കൊടിപ്പുറത്ത് വിളക്ക്, വലിയ വിളക്ക്, ആയുധമെടുപ്പ്, ആറാട്ട് എന്നിങ്ങനെ അനേകം പരിപാടികൾ നടക്കും. ഉത്സവം പ്രമാണിച്ച് റവന്യൂ വകുപ്പിന്റെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് കൺട്രോൾ റൂം തുറന്നു. Antony John M L A control room ഉദ്ഘാടനം ചെയ്തു.
തൃക്കാരിയൂർ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തോടനുബന്ധിച്ചാണ് ഇന്ന് മുതൽ പത്ത് ദിവസക്കാലം ഇവിടെ റവന്യൂ വകുപ്പിൻ്റെ നേതൃത്വത്തിലുള്ള ഈ കൺട്രോൾ റൂം പ്രവർത്തനം ആരംഭിക്കുന്നത്. സർക്കാർ വകുപ്പുകളുടെ എല്ലാം കൃത്യമായ മേൽനോട്ടത്തിൽ തന്നെയാണ് ഈ വർഷത്തെ ഉത്സവം നമ്മൾ കൊണ്ടാടുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം ദേവസ്വം ബോർഡ് ഓഫീസിൽ നമ്മൾ വിപുലമായ യോഗം ചേരുകയും റവന്യൂ, പോലീസ്, ഫയർഫോഴ്സ് അടക്കമുള്ള വിവിധ സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റുകൾ, അതോടൊപ്പം തന്നെ നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്തിൻ്റെ പൂർണ്ണമായ മേൽനോട്ടത്തിൽ ഹരിതകർമ്മസേനയുടെയും അവിടുത്തെ കുടുംബശ്രീയും അതോടൊപ്പം തന്നെ ചെറുവട്ടൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർമാരടങ്ങുന്ന സംഘവുമെല്ലാം ഈ പത്ത് ദിവസക്കാലവും ഉത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളിവിടെ ഒരുക്കിയിട്ടുള്ള ഈ കൺട്രോൾ റൂമിനോടനുബന്ധിച്ച് അവരെല്ലാം പ്രവർത്തിക്കുകയാണ്.
ക്ഷേത്രോപദേശക സമിതി പ്രസിഡന്റ് കെ ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ക്ഷേത്രം ഭാരവാഹികൾ, നെല്ലിക്കുഴി പഞ്ചായത്ത് മെമ്പർ അരുൺ സി ഗോവിന്ദ്, സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. ഉത്സവത്തിന്റെ ആദ്യ ദിനത്തിൽ ഡീൻ കുര്യാക്കോസ് എം പിയുടെ സാന്നിധ്യം ശ്രദ്ധേയമായി. ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ച് നടത്തുന്ന ഉത്സവാഘോഷമായതിനാൽ ഹരിതകർമ്മസേനയുടെ സജീവ സാന്നിധ്യം ഉറപ്പാക്കിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ നാമസങ്കീർത്തന ഘോഷം, കിണ്ണം തിരുവാതിര, ശീതങ്കൻ തുള്ളൽ, നൃത്തനൃത്യങ്ങൾ, ഭരതനാട്യം, പ്രഭാഷണം, സോപാന സംഗീതം, കുറത്തിയാട്ടം, ഗാനമേള, ക്ലാസിക്കൽ ഫ്യൂഷൻ കച്ചേരി, കഥകളി, മൃദുതരംഗ് കർണാട്ടിക് ഫ്യൂഷൻ എന്നിങ്ങനെ അനേകം പരിപാടികൾ അരങ്ങേറും. എട്ടാം ദിവസമാണ് വലിയ വിളക്കും ആയുധമെടുപ്പും നടക്കുക. ഒൻപതിന് മേജർ സെറ്റ് പഞ്ചവാദ്യവും ബാലയും പള്ളിവേട്ടയും ഉണ്ടാകും. പത്താം ദിവസം ആറാട്ടെഴുന്നള്ളിപ്പ്, ആറാട്ടുപൂരം, കുടമാറ്റം, വലിയ കാണിക്ക, കൊടിയിറക്ക് എന്നിവ നടക്കും. News desk, media sixty, Kothamangalam.